ദൈവമേ, സ്വാമി ദയാനന്ദ സരസ്വതി ഇന്ന് രാവിലെ എനിക്കൊരു ശബ്ദരേഖ അയച്ചു തന്നു. തിരുവനന്തപുരത്ത് ഒരു ഉപദേശി എസ്തേറിൻ്റെ പുസ്തകത്തിലെ എസ്തേർ രാജ്ഞി ഇസ്രായേൽ ജനത്തോട് 3 ദിവസത്തെ ഉപവാസം ഹാമാൻ്റെ കെടുതിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തതുപോലെ ഇദ്ദേഹം സർവ്വ ക്രിസ്തീയ വിഭാഗത്തെയും 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയ്ക്കായിട്ട് ക്ഷണിക്കുകയാണ്. കത്തോലിക്കരും എല്ലാം ഉണ്ട്, ഞങ്ങൾ യാക്കോബക്കാരും ഓർത്തഡോക്സും എല്ലാം ഉണ്ട്. ദൈവമേ നിനക്ക് സ്തുതി. പക്ഷേ ക്രിസ്തു പറഞ്ഞത് അയാൾ മറന്നുപോയി. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല എൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണെന്ന്. എൻ്റെ ഇഷ്ടം എന്തുവാ ഇതുവരെ ഉപദേശിക്കറിയത്തില്ല. ഉപദേശിയുടെ ഒരു ചെറുക്കനെ ഞങ്ങളുടെ വീട്ടിൽ കെട്ടിക്കുമോ അയാൾ? ഓർത്തഡോക്സുകാരൻ്റെ നടക്കത്തില്ല. അയാൾക്ക് ആ പെന്തക്കോസുകാരൻ പെന്തക്കോസിനെ സ്നേഹിക്കാനൊക്കത്തുള്ളൂ. ക്രിസ്തുവിൻ്റെ സ്നേഹമെന്ന് പറയുന്ന ഫോർമുല പോലും അറിയാത്ത ഈവനൊക്കെ ക്രിസ്തുവിൻ്റെ റെഫറൻസ് എന്തിനാ എടുക്കുന്നേ? ഞങ്ങൾ ഇൻകം ടാക്സ് കൊടുക്കുന്നവരാ. ആരാവുക ഇൻകം ടാക്സ് കൊടുക്കുന്നേ? ഞങ്ങളുടെ കാതോലിക്ക ബാബ ഒന്നും കൊടുക്കുന്നില്ല. ഞങ്ങളുടെ ഓരോ മെത്രാനും ഓരോ ദിവസവും കൂതാശ ചൊല്ലി തക്സാ മലത്തി വെച്ച് കുടുങ്ങുടാന്ന് വായിച്ചേച്ച് ലക്ഷക്കണക്കിന് രൂപ ഓരോ ദിവസവും കളക്ഷൻ എടുക്കുന്നത് അറിയാമോ? ഇതൊന്നും ടാക്സബിൾ അല്ല. ഇതെല്ലാം കുന്നുകൂടി ഓരോ ബാങ്കുകളിലിടുക. ഏതാ പലിശ ബാങ്കുകളിൽ, പേര് പറയുന്നില്ല, അച്ചായന്മാരുടെ ബാങ്കുകളിലാണ് കൂടുതലും. ഞങ്ങളുടെ കാതോലിക്ക ബാവ, കഴിഞ്ഞ കാതോലിക്ക ബാവ പേര് പറയുന്നില്ല, മരിച്ചപ്പോൾ ഷാമ്പയിൻ പൊട്ടിക്കുകയായിരുന്നു ഓരോ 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 പടപടപാട് കമ്പനിക്കാരെ. കാരണം കോടികളാ നോമിനി ഇല്ലാതെ അവിടെ കിടന്നത്. ഇൻകം ടാക്സ് പോത്തു. സർക്കാരിനെ വെട്ടിച്ച്, സർക്കാരിനെ വോട്ട് ബാങ്ക് ഞങ്ങളുടെ കയ്യിലുണ്ടെന്നും പറഞ്ഞ് പേടിപ്പിച്ച്, മാറി മാറി വന്ന സർക്കാരുകളെ പേടിപ്പിച്ച് സ്ഥാപനങ്ങൾ അടിച്ചു മാറ്റി, ആശുപത്രികള്, മെഡിക്കൽ കോളേജുകള്, സ്കൂളുകള്, കോളേജുകള്, വിദ്യാഭ്യാസവും ആരോഗ്യവും കർത്താവിൻ്റെ നാമത്തിലാണ് കുത്തകയെടുത്തത്. മർക്കോസിന്റെ സുവിശേഷം എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് കർത്താവ് പറഞ്ഞ് നിങ്ങൾ വായിച്ചിട്ടില്ലേ ഉപദേശി? പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് ഈ ആസ്ഥാനങ്ങളെല്ലാം ഉണ്ടാവുന്നേ? ദേവലോകം ഉണ്ടാവുന്നേ? തിരുവനന്തപുരത്ത് തിരുസന്നിധി ഉണ്ടാവുന്നേ? അവധൂതനെ പോലെ എൻ്റെ സുവിശേഷം പറഞ്ഞോളാനാ പുള്ളിയുടെ ഓർഡർ. അതുകൊണ്ട് മേലെ കർത്താവിൻ്റെ വാക്കെടുത്ത് പറഞ്ഞേക്കരുത്. ഇവിടെ ഹിന്ദുക്കൾ പറഞ്ഞോളും. ഹിന്ദുമതം ലോകത്തിന് കൊണ്ടുവന്ന സനാതന മതം ലോകത്തിന് ഉപദേശിച്ച വലിയ അറിവാളിയാ എൻ്റെ ക്രിസ്തു. അതറിയണമെന്നുണ്ടെങ്കിൽ നീ ഉപദേശത്ത് വായിര്. ഉപദേശത്തിൽ പറഞ്ഞ കാര്യങ്ങളാ എൻ്റെ കർത്താവ് പറഞ്ഞതെല്ലാം. ക്രിസ്തുവിൻ്റെ സ്നേഹവും അറിയത്തില്ല, ക്രിസ്തുവിനെ അറിയത്തില്ല. ചളവാചപ്പിയ ആളുകളെ ദൈവത്തിന്റെ പേരിലുള്ളതിന് വേണ്ടി നിങ്ങളൊക്കെ രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ദൈവരാജ്യത്തിൽ കൊണ്ടുപോകാനില്ലേ നിങ്ങളുടെ പണി?
അതുകൊണ്ട് കൈസറുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. ഞങ്ങൾക്കെല്ലാം ബുദ്ധിയുണ്ട്. തനിക്ക് ഒക്കുമെങ്കിൽ തന്റെ മോനെ മാനസാന്തരപ്പെടുത്തി BJP ഇത് രക്ഷപ്പെടുത്ത്. അവൻ BJPക്ക് വേണ്ടി പണിയെടുക്കുക. അവന് തലച്ചാറുണ്ട്, ദൈവം കൊടുത്തിട്ടുണ്ട് ബോധം. ഇന്ത്യയെ നന്നാക്കാൻ പോകുന്നതും ഇന്ത്യ പുതിയ ഇന്ത്യ ഉണ്ടാക്കാൻ പോകുന്നതും മോദിജി അല്ല, ഒരവനുമല്ല. ഇവിടുന്ന് ആരെയും അടിച്ചിറക്കത്തൊന്നുമില്ല. നമ്മളെല്ലാം ഇന്ത്യൻ പൗരന്മാരാ. അബദ്ധം പറ്റി, തന്തമാർക്ക് അബദ്ധം പറ്റി ഈ മുടിഞ്ഞ മതത്തിൽ വന്ന് ചേർന്നേ ഉള്ളൂ. സവർണരെ ഭയം തന്ന് സനാതന മതം വിട്ട് ശ്രേയസെന്തെന്നറിയാത്ത സഭയിൽ വന്നു. അങ്ങനെ ഞാൻ ഈ മുടിഞ്ഞ സഭയെ ജനിച്ചത്. എൻ്റെ ദേഹത്ത് മാമോദീസ എന്ന് പറഞ്ഞ് മൂറം പുരട്ടിയത് ജ്ഞാനസ്നാനമായിരുന്നു എനിക്ക് വേണ്ടിയത്. അറിവിൽ എൻ്റെ ആത്മാവിനെ സ്നാനം ചെയ്യണം, അത് ചെയ്തില്ല. ഈശൻ ഉള്ളിലുണ്ടെന്നാരും പറഞ്ഞു തന്നില്ല പള്ളിയിൽ. അറിവില്ലല്ലോ. ഈശൻ ഉള്ളിലുണ്ടെന്നാരും പറഞ്ഞു തന്നില്ല പള്ളിയിൽ. പഠിപ്പുള്ളവരുണ്ടാകണ്ടേ ഗുരുക്കളാകാൻ. അങ്ങനെ പഠിപ്പില്ലാത്തവന്മാർ വഴി കണ്ടവരെല്ലാം ഉപദേശിയായി, വഴി കണ്ടവരെല്ലാം ലോഹയ്ക്കുള്ളിലെ കള്ളന്മാരായി. കുമ്പസാരിക്കാൻ പോലും ഞങ്ങളുടെ പെണ്ണുങ്ങൾക്ക് പള്ളിപ്പാനൊക്കത്തില്ല. ആ ആഭാസന്റെ കുർബാനയാ ഞങ്ങളെ ഒരു കർത്താവിനെ തിന്നുന്ന മാതിരി തിന്നുന്നേ. കർത്താവിനെ അല്ല തിന്നണ്ടിയേ, പ്രജ്ഞാനമാ നീ തിന്നണ്ടിയേ. അറിവ്, നിന്നെക്കുറിച്ചുള്ള അറിവ്. അതിന് നീ ഗീത പഠിക്കേ. കള്ളത്തരം പറഞ്ഞുകൊണ്ട് ആളുകളെ ഇലക്ഷനിൽ ക്യാമ്പയിൻ ചെയ്യുന്നു. രാജ്യദ്രോഹ കുറ്റമാ നീയൊക്കെ ചെയ്യുന്നത്. രാജ്യദ്രോഹ കുറ്റം കുറ്റമല്ലെന്ന് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടാണ് നീ കോൺഗ്രസിന് വേണ്ടി വീഴുന്നേ. അല്ലേ എന്നെ നിന്നെ അകത്താക്കിയേനെ. നീ രാജ്യദ്രോഹ കുറ്റമാ പാസ്റ്ററെ ചെയ്യുന്നേ. ഇല്ലാത്ത കാര്യം പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കുന്നോ? എങ്ങനെങ്കിലും ഇന്ത്യ നന്നായിക്കോട്ടെ. വിഘടനവാദമൊന്നുമില്ലല്ലോ മറ്റവരുടെ കൂട്ട. ഇയാളുടെ കയ്യിലിരിക്കുന്ന കാശ് ഇൻകം ടാക്സ് കോത്ത് പോലും, ഇൻകം ടാക്സ് കോത്ത ഇതിന്റെ വയറ് ഇത്രയും വീർക്കത്തില്ല. ആഹാ, എട്ടണയുടെ പണി ചെയ്തിട്ടുണ്ടോ നീയൊക്കെ? നിനക്കൊക്കെ അറിയാൻ മേലാത്ത ദൈവരാജ്യം വിളിച്ചു പോകുന്നതല്ലാതെ ദൈവത്തെപ്പറ്റി ABCD അറിയാമോ? നിന്നിലെ ബോധമാ ഉപദേശി ദൈവം. അല്ല, നിന്നിൽ അന്യമായ ഒരാളല്ല കുത്തിയിരുന്ന് പ്രാർത്ഥിക്കാന്. മെഡിറ്റേറ്റ് ചെയ്യാൻ പറ. പ്രാർത്ഥന ക്രിസ്തു ബ്ലോക്ക് ചെയ്തതാ. നിങ്ങൾ മനസ്സാകുന്ന അറയിൽ കയറി ഇന്ദ്രിയങ്ങളാകുന്ന 5 വാതിലുകൾ അടച്ച് രഹസ്യത്തിൽ നിന്റെ മനസ്സിലുള്ള പിതാവിനോട് പ്രാർത്ഥിക്കാനാ ക്രിസ്തു മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിന്നോടൊക്കെ പറഞ്ഞത്. മെഡിറ്റേഷൻ, ജസ്റ്റ് മെഡിറ്റേഷൻ, മൗനം. അട്ടഹാസവും ബഹളവും തമ്പാറടിയുമല്ല അയലോക്കാരെ ഉറക്കാത്ത പണി നിർത്ത. അതല്ല ഇവിടെ വേണ്ടിയേ. ഇവിടെ മൗനം. മൗനത്തിൽ നിന്റെ ആത്മാവിനെ നിനക്ക് കണ്ടെത്താനൊക്കും. അന്നേരം ആത്മാവിന്റെ കാതിലൂടെ ദൈവം നിനക്ക് നന്മ പറഞ്ഞു കൊണ്ട് ഉപദേശിച്ചു. ഇനിയെങ്കിലും നീ ദൈവത്തെ അറിയാൻ ശ്രമിക്ക്. പോത്തിനെ എത്തുന്ന നീ പോത്താവാതെ, കാളയെത്തുന്ന നീ കാളയാവാതെ. അയ്യേ, ഈ കൂട്ടത്തിൽ വന്ന് ജനിക്കാനൊത്തല്ലോ കർത്താവേ.
അയ്യോ, ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ ഹിന്ദുയിസത്തിൽ വിശ്വസിക്കുന്നു, സനാതന മതത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവ് 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പഠിച്ച സനാതന മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാനും കണ്ടെത്തി, ഞാനും പിതാവും ഒന്നാകുന്നു. ഞാനെന്ന എന്നിലെ ബോധമാണ് ദൈവമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ ശാമുവേൽ കൂടൽ. അത് ഈ ശരീരത്തിന് കിട്ടിയ പേരാ, പക്ഷേ എൻ്റെ ആത്മാവിന് പേരില്ല. ഈ ശരീരം എങ്ങനെയെങ്കിലും ഇവിടെ കളഞ്ഞു പോയാലേ, ഞാൻ കളഞ്ഞേച്ച് പോകും. അല്ലെങ്കിലും പുതിയ പേരോടുകൂടി പുതിയ ശരീരമെടുക്കും, പുതിയ കർമ്മം ചെയ്യാനേ. അയ്യേ, പശുവിനെ തിന്നി പശുക്കളെ. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. നിനക്കൊക്കെ ബോധം തരട്ടെ. ബോധം ദൈവമാണെന്ന് ഉറച്ചെങ്കിലേ ബോധം ഉണരൂ. ബോധം, ആ ബോധം നിന്നിലെ നീ എന്ന ബോധം ദൈവമാണെന്ന് ഉറയ്ക്കുന്നിടം വരെ നീ ദൈവത്തെ അറിയുന്നില്ല, നിന്നെ അറിയുന്നില്ല. പശുക്കള്.